വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
വല്ലാത്തൊരു വൈബാണ് WIC ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. WIC വേറൊരു ലോകമാണ്.
KNG റോഡരികിൽ വാഹനങ്ങൾക്കും യാത്രക്കാർക്കും ഭീഷണിയായ മരച്ചില്ലകൾ മുറിച്ചു മാറ്റുന്ന പ്രവൃത്തികൾ തുടങ്ങി. എടവണ്ണയുടെ വിവിധ ഭാഗങ്ങളിലാണ് പ്രവൃത്തി നടക്കുന്നത്. നാട്ടുകാർ ആവശ്യപ്പെട്ടതോടെയാണ് PWD road വിഭാഗം ഉദ്യോഗസ്ഥർ നടപടി സ്വീകരിച്ചത്.
കഴിഞ്ഞ ദിവസം എടവണ്ണ കുന്നുമലിൽ മരച്ചില്ല വീണ് കാറിന്റെ മുൻഭാഗത്തെ ഗ്ലാസ് തകർന്നിരുന്നു. സ്കൂൾ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള കാൽനട യാത്രക്കാർക്ക് ഭീഷണിയായി നിൽക്കുന്ന മരങ്ങളുടെ ചില്ലകൾ മുറിച്ചു മാറ്റണമെന്ന് കഴിഞ്ഞ ദിവസം നാട്ടുകാർ ആവശ്യപ്പെട്ടിരുന്നു. ഇതേ തുടർന്ന് PWD ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിക്കുകയും മരച്ചില്ലകൾ മുറിച്ചു മാറ്റാനുള്ള നടപടികൾ സ്വീകരിക്കുകയുമായിരുന്നു. എടവണ്ണ ജമാലങ്ങാടി പരിസരത്തെ മരച്ചില്ലകളും മുറിച്ചു മാറ്റണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. കനത്ത മഴയിലും കാറ്റിലും മരത്തിന്റെ കൊമ്പുകൾ റോഡിലേക്ക് പതിക്കുന്നത് നിത്യസംഭവമാണ്. News bureau, Edavanna.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor. വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor.